മലയാളം മാത്രം തരണേ എന്റെ മാമ, ഇംഗ്ലീഷ് ഒന്നും തരരുതേ, ഞാൻ പാവമാണേ. ആരേലും ഒന്ന് വാ മക്കളെ, വന്നൊന്ന് കമന്റ് ഇടൂ. ഇംഗ്ലീഷ് മാമനാണോ മലയാളം മാമനാണോ വന്നേക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കിക്കോട്ടെ. Live പബ്ലിക് ആയില്ലയോ? ആയല്ലോ, പിന്നെന്താ ആരും വരാത്തേ? ഹായ് ഇന്ദിരാമേ, ലൈവിലേക്ക് സ്വാഗതം. ഒരുപാട് സ്നേഹം അമ്മേ. കുറച്ച് നാളായി കണ്ടിട്ടില്ലേ? ഓക്കെ ഓക്കെ, ഇംഗ്ലീഷ് തന്നെ വരുന്നത് ഇപ്പോഴും നേരത്തെയും. ഇക്കാ ഇപ്പോഴും ഇംഗ്ലീഷ് തന്നെ, മാമൻ ഇപ്പോഴും ഇംഗ്ലീഷ് തന്നെ. ആ ഫുഡ് കഴിച്ചമ്മേ, ഫുഡ് കഴിച്ച്. ഇല്ലിക്കാ, ശരിയായില്ല, അങ്ങനെ തന്നെ. I okay okay. ആ ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെ, നമുക്ക് ഇംഗ്ലീഷ് തന്നെ വായിച്ചു പോവാം. അത്ര എന്താ അങ്ങ് മാമൻ എന്താ അത്ര അഹങ്കാരം, നമ്മളോടാ കളി. ഹായ് അമ്മേ, how are you? അമ്മേ സുഖാണോന്ന് ചോദിക്കുന്നുണ്ട് ഇക്ക. ഇക്കാടെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നമ്മേ.
സുഖാണ് ഷഫീഖ് എന്ന് പറയുന്നുണ്ടമ്മ. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കുക കേട്ടോ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇന്നാണോ അമ്മ കണ്ടേ? Okay okay. ഇക്കാ എന്തേലും കമന്റുകൾ ഞാൻ വായിക്കാൻ വിട്ടുപോയാ അങ്ങ് ക്ഷമിച്ചേക്കണേ. ലൈക്ക് ഓക്കെ അമ്മേ, ഒരുപാട് സ്നേഹം കേട്ടോ. മാമ നമുക്ക് തന്ന എട്ടിന്റെ പണി നോക്കണേ. സായിപ്പ് മാമനാ ഇന്ന് വന്നത്, സായിപ്പ് മാമനാ ഇന്ന് അവിടെ ഇരിക്കുന്നത്. അതാണ്. Lots love lots of ഒത്തിരി സ്നേഹം ഒത്തിരി സന്തോഷം പൊന്നാന്ന് പറയുന്നുണ്ട് അമ്മയോടാ കേട്ടോ ഇക്ക. ഞാൻ വായിച്ചെടുക്കും മാമാ, ഞാനങ്ങനെ തോറ്റ് പിന്മാറത്തില്ല. എന്നോടാ കളി, ആരോടാ കളി ദാസാ. പിന്നെന്തൊക്കെ വിശേഷങ്ങൾ? എന്റെ ഉറക്കം വരുന്ന സമയത്ത് മാമന്റെ ഒടുക്കലത്തെ ഒരു ഇംഗ്ലീഷും. മാമന് വല്ല കാര്യമുണ്ടോ ഇംഗ്ലീഷ് ആക്കണ്ടേ സിസ്റ്റർ? ഓ വിളിച്ചായിരുന്നോ ചേച്ചി? ആ ജാട എന്നുള്ള വാക്ക് കൂട്ടുപോ മാമൻ അതേ കണക്ക് തന്നെ തന്നത് നോക്കണേ. കൂട്ടുപോ മാമൻ. ഞാൻ ഇക്കായോട് സംസാരിച്ച് വെച്ചിട്ടെ ചേച്ചിക്ക് നമ്പർ അയച്ചു കൊടുക്കാൻ മറന്നുപോയി ഇക്ക. പിന്നെ പോയി ചോറിടാനായിട്ട് പാത്രമൊക്കെ കഴുകിയപ്പോഴാണ് ഓർക്കുന്നത് ഞാൻ നമ്പർ അയച്ചു കൊടുത്തില്ലോ. അത് പിന്നെ വന്ന് ഇട്ട് കൊടുത്ത്. ഞാൻ മറന്നില്ല. ഗുഡ് ആഫ്റ്റർനൂൺ AMA, ഒരുപാട് സ്നേഹോടാ ലൈവിലേക്ക് വന്നതിന്. ലൈക്ക് ഓക്കെ ഓക്കെ, ഒരുപാട് സ്നേഹം കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? എടാ AMA, അവിടെ ഇങ്ങനെ ഇംഗ്ലീഷിലാണോടാ കമൻറ്റ് വരുന്നത് നമുക്ക്? ഞാൻ ഇന്നലെ ഒന്നും ലൈവ് ഇടാത്തോണ്ട് എനിക്ക് അറിയത്തില്ല. എനിക്ക് ഇംഗ്ലീഷിലാണ് വരുന്നത് കമൻറ്റ് മൊത്തം. നിങ്ങൾ അയക്കുന്നത് മൊത്തം ഇവിടെ ഇംഗ്ലീഷിലാണ് വരുന്നത്. അവിടെ അങ്ങനാണോ ഒന്ന് പറയുമോ അമ്മേ? ശ്യാമിലിക്കുട്ടിക്ക് ഇങ്ങനാണോ ഇംഗ്ലീഷാണോ വരുന്നത്? അമ്മ പോയോ അമ്മേ?
മനുഷ്യനൊരു വിധത്തിൽ Live ഇട്ട് ജീവിച്ചു പോകാൻ സമ്മതിച്ചു പോത്തില്ല, സമ്മതിക്കത്തില്ല ഈ കൂട്ടൂപ്പ് മാമൻ. ഇപ്പോൾ ഓക്കെ, നമുക്ക് തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ചെടുക്കാം. കിച്ചണിലൊക്കെ നിന്നോണ്ട് Live ഇടുമ്പോഴേ ഒരുപാട് പാടാ. ലൈക്ക് 4, ഒരുപാട് സ്നേഹം കേട്ടോ. ഇക്ക എന്തിയേ? ഇക്ക പോയോ? എന്തെന്നോ എനിത്തിങ് എബൌട്ട് that, അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലല്ലേ, എന്തോ ചെയ്യാനാ. ഇക്ക പറഞ്ഞോണ്ടാ വേറെ ലൈവിൽ ഇങ്ങനെ വന്നൂന്ന് ഞാൻ അറിഞ്ഞു. അന്നേരം ഒരു സമാധാനം. അതാ പിന്നെ ഞാൻ വെച്ച എങ്ങനെയും തപ്പി പിടിച്ച് വായിച്ചെടുത്താലും വേണ്ടിയില്ല, Live അങ്ങാവട്ടെ എന്ന് വിചാരിച്ചു. ആ, അവിടെ മലയാളം കാണിക്കുന്നല്ലയോ? ആ, എന്നാ സാരമില്ല, ഞാൻ എങ്ങനെയും തപ്പിപ്പിടിച്ച് വായിച്ചെടുക്കാം. എന്തായാലും അത്രയും ഒരു ഉപകാരം ചെയ്തല്ലോ. വരുന്നവർക്ക് മലയാളം കാണിച്ചു കൊടുക്കുന്നോണ്ട്. വരുന്നവർക്കൂടി ഇംഗ്ലീഷ് ആയാൽ ആരും വരാതാവും. ലൈക്ക് 5, ഒരുപാട് സ്നേഹം കേട്ടോ. അഞ്ചാമത്തെ ലൈക്കിന് നിൽക്കുന്നവരൊക്കെ ടപ്പ ടപ്പേന്നൊന്ന് ലൈക്ക് അടിക്കണേ. ഒന്നാമതേ ഇംഗ്ലീഷായിട്ട് എന്റെ കിളി പോയിട്ടിരിക്കുക. ആ സമയത്ത് നിങ്ങൾ ലൈക്ക് കൂടെ തരാതെ എന്നെ ബുദ്ധിമുട്ടിക്കരുതേ DS. എല്ലാവരും ലൈക്ക് അടിക്കണേ. ഇക്ക ഫുഡ് കഴിച്ചായിരുന്നോ? ഇക്ക നാത്തും പോയോ? എന്തൊക്കെയാ വിശേഷങ്ങൾ? ആറാമത്തെ ലൈക്ക്, ഒരുപാട് സ്നേഹം ചക്കരകളെ, ഒരുപാട് സ്നേഹം കേട്ടോ. എല്ലാവരും പട്ടപ്പട്ടയൊന്ന് ലൈക്ക് അടിക്കണേ. മാമന്റെ ഒരു ഇംഗ്ലീഷ്. നാത്തൂൻ പോയോ? Okay okay. Food കഴിച്ചോ ഇക്കാ? മക്കളെ എല്ലാവരും ലൈക്ക് അടിക്കടാ ചക്കരകളെ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്ക്, ചടപടേന്ന് ലൈക്ക് അടിക്ക്. കഴിച്ചോ? Okay okay. പിന്നെന്താ വിശേഷം? ആരാ വന്നേ? ആരാ വന്നത് കാണാം. സുമ, സുമ PK hi, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വായോ. ഒരുപാട് സ്നേഹം നമ്മുടെ ലൈവിലേക്ക് വന്നതിന് കേട്ടോ. ചേച്ചിയാണോ അനിയത്തിയാണോ എന്തായാലും ലൈക്ക് അടിക്കുമോ പ്ലീസ്? സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കുക കേട്ടോ.
ചില ദിവസം ലൈക്ക് അടിക്കുക അടിക്കുക എന്ന് പറയാതെ തന്നെ 10 ലൈക്ക് പെട്ടെന്ന് കിട്ടും. ചില ദിവസം പറഞ്ഞാലും തരത്തില്ല. ചില മനുഷ്യർ വന്ന് ചുമ്മാതെ CCTV കണക്ക് അങ്ങ് നിൽക്കും. എന്തിനാ ഇങ്ങനെ നിൽക്കുന്ന? ലൈക്ക് തന്നൂടെ? മാമന്റെ ഇടയ്ക്ക് മാമന്റെ ഒടുക്കലത്തെ ഒരു ഇംഗ്ലീഷും. ഇക്ക പോയോ? ഇക്ക ഇക്ക ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലോട്ടൊന്ന് ഷെയർ ചെയ്തേരിക്ക link. Someone came to the shop. ഷോപ്പിൽ ആൾ വന്നോണ്ട് പോയാന്നോ? ഓക്കെ ഓക്കെ അമ്മേ. അമ്മ എന്നാ ഞാൻ ചോദിച്ച കേട്ടായിരുന്നോ, ശ്യാമിലിയുടെ ലൈവിൽ ഇനി ഇംഗ്ലീഷിലാണോ അവിടെ കമൻറ്റ് വായിക്കാൻ പറ്റുന്നത്? ഇവിടെ മൊത്തവും വെള്ളക്കാരാണ്, എനിക്ക് ഇംഗ്ലീഷിലാണ് വായിക്കാൻ പറ്റുന്നത്. ഇവിടെ മലയാളം വരുന്നില്ല ഇവിടെ. ശ്യാമിലിക്കുട്ടി ഹായ്. ശ്യാമിലിയുടെ കാര്യം ചോദിച്ചതേ ഉള്ളടാ പൊന്ന അവിടെ. Those who forget to like, please like, comment, watch short video, long video. ആരെങ്കിലും ലൈക്ക് അടിക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ എന്നിക്ക പറയുന്നുണ്ട്. ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ മുത്തുമണികളെ നിക്ക പറയുന്നുണ്ട് കേട്ടോ. Here hi കുഞ്ഞൂന്ന് വിളിക്കുന്നുണ്ട് അമ്മ. I will change it to English. Cast ലൈവിൽ പറ്റില്ല, മറ്റേ ലൈവിലാണ്. എങ്ങനെ മാറ്റാം മോളെ? ലൈക്ക് 7. ഒരുപാട് സ്നേഹം കേട്ടോ. സന്ധ്യയ്ക്ക് അന്നേരം ഒന്ന് ഫേസ് Live ഇട്ട് നോക്കാം. അപ്പം ചേഞ്ച് ചെയ്താൽ പിന്നെ കാസ്റ്റ് ലൈവിലും അങ്ങനെ തന്നെ വരുമായിരിക്കും. English is a blessing. <laughs> അത് ശരിയാ. I can't read anything someone. ഓ, അവിടെ ആൾ വന്നുകൊണ്ട് വായിക്കാൻ പറ്റിയില്ലയോ? സാരമില്ല കേട്ടോ. ചാറ്റ് ഫിൽറ്റർ ഓപ്ഷൻ, ചാറ്റ് ഫിൽറ്റർ ഓപ്ഷനിൽ പോയി ശരിയാക്കാം അല്ലേ? Okay okay. സന്ധ്യയ്ക്ക് ഒന്ന് ഫേസ് Live ഇട്ട് നോക്കാം. നമ്മൾ ഒരു വട്ടം ആ ഓപ്ഷൻ കൊടുത്താൽ പിന്നീട് എപ്പോഴും നമുക്ക് മലയാളത്തിൽ തന്നെ വരുമോ? Did the evening.
ആ ഈ ഈവനിങ് വന്നിട്ടൊന്ന് നോക്കാമെന്ന് വിചാരിക്കാം. ഈ വൈകുന്നേരം വന്ന് ഫേസ് Live ഇട്ടട്ടെ, ഒരു 6:30-ക്കൊന്ന് ഫേസ് Live ഇട്ടിട്ടൊന്ന് നോക്കാമെന്ന് വിചാരിച്ചത്. അതൊന്ന് മാറ്റാൻ പറ്റുമോന്നേ. അവിടെ ലാംഗ്വേജ് ഓപ്ഷൻ ഓഫ് ആക്കാൻ, ലാംഗ്വേജ് ഓപ്ഷൻ ഓഫ് ആക്കണം. Okay okay. മോൻ ചോദിക്കുന്നു എന്തോ പറ്റിയെന്ന് ലൈവിന്. ഇവിടെയല്ല വായിക്കുന്നവർക്ക് ഇംഗ്ലീഷ് കാണുന്നേ. ആ എനിക്ക് ഇംഗ്ലീഷാ മോളെ കാണുന്നേ. പക്ഷെ കമന്റ് ഇടുന്നവർക്കെല്ലാം മലയാളം തന്നാ നിക്കാ പറയുന്നത്. പറ്റുമല്ലേ? ആ അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പം പിന്നെ അങ്ങ് ശരിയാവുമായിരിക്കും. ഇപ്പോഴും ഇംഗ്ലീഷ് തന്നെ വരുന്നത് എനിക്ക്. അതെയോ? ഇങ്ങനെ വന്നാലും വേണ്ടിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നവരെ ഇങ്ങനെ ഇംഗ്ലീഷ് ഇങ്ങനെ ആയിട്ട് വരുമെന്ന് തോന്നുന്നു. മംഗ്ലീഷാണെ വായിക്കുക. അത് ഇങ്ങനെ മംഗ്ലീഷിൽ വന്നായിരുന്നേലും വായിക്കാമായിരുന്നു. ചില വേർഡ്സിന് ഇംഗ്ലീഷ് ചിലപ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ല, ചില വേർഡിന്റെ അർത്ഥമേ നമ്മളത്ര വലിയ. Live also got a ലൈവിനും പനി പിടിച്ച് ഇക്കാ. I am typing in English. ആ ആ ആ. അങ്ങനെ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നവരുടേത് അങ്ങനെ മംഗ്ലീഷായിട്ട് നമുക്ക് വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാരും എവിടെ പോയി? മുകളിൽ നിന്ന് ആൾക്കാരെല്ലാം ഓടിപ്പോയോ ലൈക്ക് അടിക്കാൻ പറഞ്ഞപ്പം? Message send is in Malayalam. ആ ഇക്ക മലയാളത്തെ അയക്കുന്നോണ്ടാണ് മാമൻ ഇങ്ങനെ ഇംഗ്ലീഷ് തന്ന് എന്നെ കഷ്ടപ്പെടുത്തുന്നത്. സാരമില്ല, കുഴപ്പമില്ല, എന്നാലും വായിച്ചു എടുക്കാൻ പറ്റുന്നുണ്ട്. അല്ല അവള് മലയാളത്തിൽ തരുന്നത് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നതുകൊണ്ട് അതിവിടെ മംഗ്ലീഷായിട്ട് ചിരിക്കുന്നു. ഓരോരോ കുരിശുകൾ ഒപ്പിച്ച് വെക്കുന്ന ഈ മാമൻ എങ്ങനെങ്കിലും എന്റെ വാച്ചവർ ഒന്ന് കംപ്ലീറ്റ് ആക്കിയായിരുന്നെങ്കിൽ ഈ പുല്ലിലായി ഇവിടെ ഞാനങ്ങ് നിർത്തിയാനാ. ഡബമേ, എനിക്ക് വയ്യ. പോയോ എല്ലാരും? ഇക്ക പോയോ?
പിന്നെ എന്തൊക്കെയാണ് വിശേഷം? ശ്യാമിലിക്കുട്ടി മോള് പോയോ സ്കൂളിൽ? ഇന്ന് വൈകുന്നേരമേ 5 മണിക്ക് നമ്മൾ ആറ്റുകാൽ പോയതിന്റെ ഒരു ഷോർട്ട് വീഡിയോ വരുന്നുണ്ട്, കാണണേ എല്ലാവരും കേട്ടോ. ലോങ് വീഡിയോ എടുക്കാനെന്ന് പറഞ്ഞ് എടുത്ത് കേട്ടോ. എടുത്ത് തുടങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ വീഡിയോ എടുക്കാൻ വയ്യ. അതുകൊണ്ട് നോക്കിയപ്പോൾ 2 മിനിറ്റ് സംതിങ് എങ്ങാണ്ടേ വന്നോളൂ, ലോങ് വീഡിയോ ആയിട്ട് ഇടാനില്ല. പിന്നെ ഞാൻ അതിനെ കുറച്ചിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ടിട്ട്. പരിണാമം ഭുവനയിൽ I'm still happy. ഇങ്ങനെ വരുന്നോണ്ട് ഹാപ്പിയാണല്ലേ? ശരിയാ, നമ്മളെ ആരെങ്കിലും വന്ന് തെറി വിളിച്ചാൽ വേറെ ആരും അറിയത്തില്ല കേട്ടോ. വായിക്കാതെ വിട്ടാ മതി. അങ്ങനെ ഒരു തരത്തിൽ ഉപകാരം. ചിലപ്പോൾ ഊട്ടൂമാമനും ആ ഒരു കേസിലായിരിക്കാം ഇങ്ങനെ ഇംഗ്ലീഷ് ആക്കിയിരിക്കുന്നത് കേട്ടോ. അല്ല, കാണുന്നവര് മലയാളത്തിലല്ലേ കാണുന്നത്, നമ്മളല്ലേ ഇംഗ്ലീഷിൽ കാണുന്നുള്ളൂ. കാണുന്നവർക്കത് മലയാളത്തിലല്ലേ ചെല്ലുന്നേ, അപ്പം നാട്ടുകാർ കാണൂലേ? അങ്ങനെ ഒരു പ്രശ്നമില്ലേ. നമ്മക്കല്ലേ ഉള്ളൂ തെറി വിളിച്ചാൽ കാണാൻ പറ്റാതെ പോകുന്നത്. നമ്മൾ നല്ല ഇംഗ്ലീഷുകാരല്ലാത്തതുകൊണ്ട് ചില ഇംഗ്ലീഷിന്റെ വാക്കുകളൊന്നും മനസ്സിലാവാതെ പോകും. അങ്ങനെ നമുക്ക് സമാധാനിക്കാം. പക്ഷെ കാണുന്നവർ മലയാളത്തിലാണ് നിൽക്കാ പറഞ്ഞ്. What a birthday post, thank you. അതേ മോളെ, ഇന്നലെ ഞാൻ ആറ്റുകാൽ പോയി തൊഴാനായിട്ട്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പേ നമ്മൾ പോയി തൊഴുവേ. ഇവിടെ മലയാളം തന്നെ. ആ സൂസി ഇവിടെ വന്നത് കണ്ടില്ലേ? ഇക്ക എവിടെ പോയി സൂസിയെ കാണാതെ അതിന്റെ ഇടയ്ക്ക്? സൂസി ഇക്കാടെ ബർത്ത്ഡേയുടെ പോസ്റ്റിന്റെ കാര്യം ഞാൻ ചോദിച്ചുകൊണ്ടിരുന്നത്. ഞാനേ ആറ്റുകാലിൽ പോകുന്നതിന്റെ ഇടയ്ക്ക് ഇക്കാന്റെ ബർത്ത്ഡേ ചെറുതായിട്ടൊന്ന് മറന്നുപോയി. അങ്ങനെ ഉച്ചയായപ്പോഴാണ് ഇക്കാടെ സ്റ്റാറ്റസും അല്ല ഇക്കാന്റെ കമൻറ്റും ഒക്കെ കണ്ടപ്പോഴാണ് അറിഞ്ഞത്. പിന്നാണ് ഞാൻ എടുത്തിട്ട്, അതാ വൈകിപ്പോയത്.
കൈ വിളിക്കുന്നുണ്ട്. സൂസി ഒളിഞ്ഞു നോക്കുന്നു. I can't read the message. എന്ത് പറ്റി വായിക്കാൻ പറ്റാത്ത? ഇക്കായ്ക്ക് ഇക്ക അതിന്റെ ഇടയ്ക്ക് എവിടെ പോയായിരുന്നു? സൂസി കൊച്ചേന്ന് വിളിക്കുന്നുണ്ട് ഇക്ക. ആഹാ, അത് മലയാളത്തിൽ അത് കറക്റ്റായിട്ട് തന്നല്ലോ. I am very sick. എന്ത് പറ്റി മോളെ? ശ്യാമിലിക്കുട്ടി എന്ത് പറ്റി? പനി പിടിച്ചാ? ഇപ്പൊ ഓക്കെ, നമുക്ക് ഇത്തിരി മലയാളമൊക്കെ അറിയാവുന്നവർക്ക്, ഇത്തിരി ഇംഗ്ലീഷൊക്കെ എന്നെ പോലെ ഇങ്ങനെ തപ്പിപ്പറക്കി വായിക്കാൻ പറ്റുന്നവർക്ക് ഓക്കെ, നമ്മളെ പോലുള്ളവർക്ക് ഓക്കെ. ഇച്ചിരി അറിയാൻ പറ്റാത്തവരെന്തോ ചെയ്യും? Call command told did you hear the <laughs> ഇതിനകത്തും വിളിച്ചോ സംസാരിച്ചോ പോയി? കുഴപ്പമില്ല എന്ന്. Okay okay. എന്തൊക്കെയോ സംഭവിക്കുന്നല്ലോടാ ലൈവില്. അത് പോട്ടെ, ഇംഗ്ലീഷാണ് വരുന്നത് ചേച്ചി. അതെയോ? ഓ yes madam. എന്തിക്കാ ലൈക്ക് അടിക്ക് പിള്ളേരെ, ഒരു 3 ലൈക്ക് കൂടെ താ. കോള് വന്നത് നാത്തൂനോട് പറയരുതേന്നോ? അതെന്താണ്? നാത്തൂനോട് പറയാൻ പറ്റാത്ത കോളാണോ വന്നത്? ശ്യാമിലിക്കുട്ടി ചിരിക്കുന്നു. ഈ കൂസിനെ അടിച്ച് പുറത്ത് കളയിപ്പിക്കണോ നാത്തൂനെ കൊണ്ട്? എന്തോ മോളെ പറഞ്ഞാ മനസ്സിലായില്ലടി. ചില വാക്കുകൾ കണ്ടാ മനസ്സിലാവുന്നില്ല.
സൂസി കച്ചേ, today is the 17th anniversary of this. എന്തിന്റെ 17th anniversary എന്ന്? ഓ, നോർമൽ ലൈഫിൽ ഇതൊരു പ്രശ്നമല്ല, ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന്. Okay okay. Happy birthday to you. ഇക്കാടെ 60 വയസ്സായിരുന്നു ഇന്നലെ. നീ അറിഞ്ഞില്ലേ പെങ്കൊച്ചേ അത്? ഇക്കാക്ക് ഇന്നലെ 60 വയസ്സായി. ഇക്കാ 60 വയസ്സല്ലയോ ഇക്കാ? സത്യം പറയിക്കാ. ബ്രദർ വന്നോ വീട്ടില്? ഓക്കെ, നിങ്ങൾ ചേച്ചി അനിയത്തിയും അല്ലാതെ ബ്രദറും ഉണ്ടോ? അതെനിക്കറിയത്തില്ലായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ട് പെൺമക്കൾ മാത്രമേ ഇന്ദിരാമ്മയ്ക്കുള്ളെന്ന്. ഈ Live എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കും, ഞാൻ നിർത്താൻ പോവാ. ഈവനിങ് ഒരു 6:30 ആകുമ്പോഴത്തേക്കും നമുക്ക് നോർമൽ Live ഇടാം. അരമണിക്കൂർ കഴിയട്ടെ, അങ്ങ് നിർത്താം. അത്ര എന്താ അങ്ങ്. എന്നും തിരുനാളം. മോള് പോയോ? ഇത് Live തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നത്? Live തുടങ്ങുന്നതിന് മുന്നേ ആണോ? ഞാൻ ഈ സുനാപ്പി അങ്ങ് നിർത്തുവാട്ടോ, ദേഷ്യം വരുന്നു എനിക്ക്.